മോദി സർക്കാരിന്റെ ഭരണകാലത്ത് ഇന്ത്യയിലെ മാധ്യമങ്ങൾക്ക് വന്ന മാറ്റം നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. അതായത് അന്ന് ബാബറി മസ്ജിദ് പൊളിച്ച സമയത്ത് അതിനെതിരെ എഡിറ്റോറിയലും ശക്തമായ വാർത്ത കൊടുത്തതുമായാണ് ഇന്ത്യയിലെ എല്ലാ പ്രധാന മാധ്യമങ്ങളും ചെയ്തത്. പക്ഷേ ഇന്ന് അതേ ഇടത്ത് തന്നെ, ബാബറി മസ്ജിദ് പൊളിച്ച അതേ ഇടത്ത് തന്നെ ശ്രീരാമക്ഷേത്രം ഉയരുമ്പോൾ അതിനുവേണ്ടി വാർത്തകൾ കൊടുക്കുന്നത് കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. അതായത് എല്ലാം ശ്രീരാമന്റെ അനുഗ്രഹം എന്ന രീതിയിലാണ് അന്ന് വിമർശിച്ച പല മാധ്യമങ്ങളും ഇപ്പോൾ വാർത്ത എഴുതിയിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാകുന്നത് അന്ന് ഈ ബാബറി മസ്ജിദ് പൊളിച്ച സമയത്ത് അന്നത്തെ ദിനപത്രങ്ങൾ എഴുതിയ വാർത്തകളെ പറ്റിയിട്ടാണ്. അതെല്ലാം നമുക്കൊന്ന് പരിശോധിക്കാം. അതിൽ ആദ്യത്തേത് ഇന്ത്യൻ എക്സ്പ്രസ് അവരുടെ എഡിറ്റോറിയലായി എഴുതിയത് the nation betrayed എന്നാണ് എഴുതിയിരുന്നത്. അതായത് രാജ്യം ചതിക്കപ്പെട്ടു എന്നാണ് അന്ന് എഴുതിയിരുന്നത്. ഇനി ഹിന്ദുസ്ഥാൻ ടൈംസ് എഴുതിയിരുന്നത് നാഷണൽ ഷെയിം എന്നായിരുന്നു, ദേശീയ നാണക്കേട് എന്നാണ് അർത്ഥം അതിൻ്റെ. ഇനി ടൈംസ് ഓഫ് ഇന്ത്യ എഴുതിയിരുന്നത് the republic ബെർമിസ്റ്റർ എന്നാണ് എഴുതിയിരുന്നത്, അതായത് റിപ്പബ്ലിക് കളങ്കപ്പെട്ടു എന്നാണ് എഴുതിയിരുന്നത്. ദ ഹിന്ദു എന്ന് എഴുതിയത് അൺഫോർഗിവബിൾ, പൊറുക്കാനാകാത്തത് എന്നാണ്. അങ്ങനെയാണ് ദേശീയ മാധ്യമങ്ങൾ അന്ന് ഈ ബാബറി മസ്ജിദ് പൊളിച്ചതുമായി ബന്ധപ്പെട്ട് അവരുടെ ലേഖനങ്ങളും ഇല്ലെങ്കിൽ അവരുടെ എഡിറ്റോറിയലും എഴുതിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് കഥ മാറി, കാര്യങ്ങൾ മാറി. ഇന്ന് മോദി സർക്കാർ അധികാരത്തിലെത്തി. ഒപ്പം ശ്രീരാമനെ എങ്ങനെയൊക്കെ മാർക്കറ്റ് ചെയ്യാം എന്നതിനെ പറ്റിയിട്ടും ആ ബാബറി മസ്ജിദ് എന്ന വിഷയത്തെ എങ്ങനെയൊക്കെ സമൂഹത്തിൽ നിന്നും ചരിത്രത്തിൽ നിന്നും മറയ്ക്കാം എന്നുമാണ് ഈ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പല ദേശീയ മാധ്യമങ്ങളും ഈ അയോധ്യ ക്ഷേത്രത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വാർത്ത അവതരിപ്പിക്കുകയും അവിടേക്ക് പോകുന്ന വണ്ടിയിൽ പോലും ശ്രീരാമന്റെ പടം ഉൾപ്പെടെ നിറച്ചുകൊണ്ട് അവിടെ പോയി റിപ്പോർട്ട് ചെയ്യുകയും അവിടെ ഒരു ആഘോഷമാക്കി മാറ്റാൻ വേണ്ടി ആഴ്ചകളായി തമ്പടിച്ചിരുന്ന് ഇരുപത്തിനാല് മണിക്കൂറും അയോധ്യയിലെ വിശേഷങ്ങൾ ലൈവായി കൊടുത്തുകൊണ്ടും ഇവർ അവിടുത്തെ എന്താണോ യഥാർത്ഥ പ്രശ്നം അത് മറച്ചു വെക്കാനാണ് നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി KERALA ത്തിലേക്ക് വന്നാൽ അതിലും മോശമാണ് അവസ്ഥ. എന്നാൽ പോലും ഇവിടുത്തെ ആളുകൾ പ്രതികരിക്കും എന്ന ബോധ്യമുള്ളത് കൊണ്ട് പല പരസ്യങ്ങളും ഉൾപേജുകളിൽ ഒരുക്കുമ്പോൾ മാതൃഭൂമിയും ജന്മഭൂമിയും ഒന്നാം പേജിലാണ് ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട പരസ്യം കൊടുത്തത് എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. മാത്രമല്ല ഇവിടെ KERALA ത്തിലുള്ള എല്ലാ ചാനലിന്റെയും റിപ്പോർട്ടർമാരെല്ലാം തന്നെ ഇപ്പോൾ അയോധ്യയിലുണ്ട്. അവർക്കൊക്കെ പറയാനുള്ളത് അയോധ്യയിലെ ഈ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുമായി മോദി എത്തുന്നതും അവിടുത്തെ ഒരുക്കങ്ങളും മാത്രമാണ്. പക്ഷേ അതേസമയം ബാബറി മസ്ജിദിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളും അവിടെ അത് പൊളിക്കാനുണ്ടായ സാഹചര്യങ്ങളൊന്നും ഒരു മാധ്യമങ്ങളും ഇപ്പോഴും ചർച്ചയാക്കുന്നില്ല. ചർച്ചയാക്കരുത് എന്ന നിർദ്ദേശം അവർക്ക് മുകളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. ഇപ്പോഴുള്ള ഇന്ത്യയിലെ മാധ്യമങ്ങളുടെ അവസ്ഥ എന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള രാമക്ഷേത്രം, അങ്ങനെയുള്ള ഹിന്ദുക്കളുമായി ബന്ധപ്പെട്ട ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുന്ന ഇത്തരത്തിൽ BJP ക്ക് വേണ്ട വാർത്തകൾ മാത്രം കൊടുക്കുന്ന തരത്തിലേക്ക് ഇന്ത്യൻ ദേശീയ മാധ്യമങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ KERALA ത്തിലെ മാധ്യമങ്ങളും എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ പൂർണ്ണ സമയമായി ഈ വാർത്തകൾ കൊടുത്താൽ KERALA ത്തിലെ ജനങ്ങൾ അത് ചോദ്യം ചെയ്യപ്പെടും എന്നുള്ള പേടി കൊണ്ട് KERALA ത്തിൽ അത്ര രൂക്ഷമായില്ലെങ്കിൽ പോലും എല്ലാ റിപ്പോർട്ടർമാരെയും അവിടെ രാമക്ഷേത്രത്തിന് മുന്നിൽ അണിനിരത്തി ഇന്ത്യയിലെ KERALA ത്തിലെ മാധ്യമങ്ങളും തയ്യാറായി നിൽക്കുകയാണ്. ഏതായാലും ഈ മോദി ഭരിക്കുന്ന കാലത്ത് മാധ്യമങ്ങൾക്ക് കൈവലം കിടുന്നത് നമ്മൾ കുറേ തവണ കണ്ടതാണ്. അതുകൊണ്ട് ഇത്തവണ ഈ ബാബറി മസ്ജിദ് അടക്കമുള്ള വിഷയങ്ങളിൽ അത്തരത്തിൽ പരാമർശം നടന്നാൽ അവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന കാര്യം കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വർഗീയപരമായ ഇഷ്യൂ ഉണ്ടാക്കരുത് എന്ന രീതിയിലേക്കാണ് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശമെങ്കിൽ പോലും ഇവിടെ രാമക്ഷേത്ര ചർച്ചകൾ മാത്രം മതി, അല്ലാതെ പഴയ ചരിത്രം ആരെങ്കിലും തിരയാൻ പോയി കഴിഞ്ഞാൽ അവർക്കുള്ള പണി കിട്ടും എന്ന രീതിയിലേക്കാണ് അവിടെ ഈ ഒരു സർക്കുലർ ഇറക്കിയത് കൊണ്ട് കേന്ദ്ര സർക്കാർ ഉദ്ദേശിച്ചത് തന്നെ. എന്തായാലും ദേശീയ മാധ്യമങ്ങളുടെ ഈ ഒരു മാറ്റം അത് നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടത് തന്നെയാണ്. അത് ഒരു നാശത്തിലേക്കുള്ള പോക്ക് കൂടിയാണ്. കാരണം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ മാധ്യമങ്ങൾ എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ നാലാം തൂണ് തന്നെയാണ്. ആ നാലാം തൂണ് പോലും അവിടെ മാധ്യമങ്ങൾ മാറി ആ ജോലി എടുക്കുന്നതിന് പകരം അവർക്കൊരു സർക്കാർ സ്പോൺസേഡ് സംവിധാനമായി മാറുന്നത് എന്തുകൊണ്ടും വിമർശിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ് എന്ന കാര്യം സംശയമില്ല. എന്തായാലും രാമക്ഷേത്രം ഉയരുമ്പോൾ അവിടെ കർമ്മങ്ങൾ നടക്കുമ്പോൾ അത് ഇരുപത്തിനാല് മണിക്കൂറും കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ്, റേറ്റിംഗ് കൂട്ടാനുള്ള ഓട്ടത്തിലാണ് ഇന്ത്യൻ മാധ്യമങ്ങൾ. അല്ലാതെ അവിടെ ഒരു ബാബറി മസ്ജിദ് ഉണ്ടായിരുന്നെന്നും അത് പൊളിച്ചിട്ടാണ് ഈ ക്ഷേത്രം പണിഞ്ഞതും എന്നുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാൻ ഇപ്പോഴും അവർക്ക് മടിയാണ്. അതിൻ്റെ പിന്നിലുള്ളത് കച്ചവട താല്പര്യം മാത്രമല്ല, കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരിനും അത്തരത്തിലുള്ള വാർത്തകളോട് വലിയ താല്പര്യമില്ല എന്നതുകൊണ്ടാണ് എന്ന് പറയേണ്ടി വരും. അതിനനുസരിച്ച് ദേശീയ മാധ്യമങ്ങൾ അവരുടെ ചുവടും മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുള്ള ഇവരുടെ വാർത്തകളും ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് മോദിയെ പുകഴ്ത്തുന്നതും എന്ന് എടുത്തു പറയേണ്ടതാണ്.